നമ്മൾ ഈ പെൻസിൽ ഡ്രോയിങ് ചെയ്യുമ്പോൾ സ്റ്റീലിൻ്റെ ഇപ്പോൾ ഒരു കപ്പാണെങ്കിൽ അതിൻ്റെ സ്റ്റീലിൻ്റെ ഒരു ഷൈനിങ് ഷെയ്ഡ് വരുമല്ലോ, ലൈറ്റ് അടിക്കുന്നത്, അതെങ്ങനെ നമുക്കതിൽ കൊണ്ടുവരാൻ സാധിക്കുക എന്നുള്ളത്.
നമുക്ക് ഏത് സബ്ജക്റ്റ് വേണമെങ്കിലും നമ്മൾ പേപ്പറിലോട്ട് വരയ്ക്കാനായിട്ട് 7 എലമെൻറ്റ്സ് ഓഫ് ആർട്ടാണ് നമ്മൾ യൂസ് ചെയ്യുക. ഈ ആർട്ടിൻ്റെ 7 എലമെൻറ്റ്സ് ഉണ്ട്. അത് വെച്ചിട്ടാണ് പേപ്പറിൽ ഒരു കാര്യം നമ്മൾ റെപ്രസെൻറ്റ് ചെയ്യുന്നുണ്ടായിരിക്കുക. ഈ വാച്ച് 3D ആയിട്ടാണ് എൻ്റെ കയ്യിലായിരിക്കുന്നത് അല്ലേ? ഇത് പേപ്പറിലോട്ട് കൊണ്ടുവരണം. പേപ്പറിലോട്ട് കൊണ്ടുവരാനായിട്ട് നമുക്ക് എന്താ ചെയ്യാൻ പറ്റുക? നമ്മുടെ കയ്യിലുള്ള ടൂൾസ് ഉപയോഗിച്ചിട്ട് പേപ്പറിൽ വരയ്ക്കുക എന്നുള്ള പ്രോസസ്സാണ്. അങ്ങനെ വരയ്ക്കുമ്പോൾ 7 എലമെൻറ്റ്സ് നമ്മൾ ശ്രദ്ധിക്കാനുണ്ട്. 7 എലമെൻറ്റ്സ് ആണ് ആ പേപ്പറിൽ പകർത്തുന്ന പ്രോസസ്സിനെ ഹെൽപ്പ് ചെയ്യുന്നത്. അത് പഠിച്ചു കഴിഞ്ഞാൽ ഏത് ഏത് ഒബ്ജക്റ്റുകൾ നമുക്ക് പേപ്പറിലോട്ട് വരയ്ക്കാൻ പറ്റും. അപ്പോൾ ഇനി മുതൽ ചിത്രങ്ങൾ വരയ്ക്കുമ്പോൾ ഞാൻ കപ്പാണ് വരയ്ക്കുന്നത്, ഞാനൊരാളുടെ മൂക്കാണ് വരയ്ക്കുന്നത്, ആനയുടെ തുമ്പിക്കൈയാണ് വരയ്ക്കുന്നത്, അങ്ങനത്തെ ചിന്ത വേണ്ട. എളുപ്പമാക്കാനായിട്ട് സ്റ്റാർട്ടിങ് സ്റ്റേജിൽ ചിന്തിക്കണ്ട. 7 എലമെൻറ്റ്സിനെ കുറിച്ച് മാത്രം ചിന്തിക്കുക. ചെറിയൊരു എക്സാമ്പിൾ ഞാൻ കാണിച്ചു തരാം. ഈ ഒരു കപ്പ് നമ്മൾ വരയ്ക്കുന്നത്. അപ്പോൾ 7 എലമെൻറ്റ്സ് ഓഫ് ആർട്ടിൽ ആദ്യത്തെ എലമെൻ്റ് എന്ന് പറയുന്നത് ലൈൻസ് ആണ്. അപ്പോൾ നോക്കുക, കപ്പിൽ എവിടെയൊക്കെ ലൈൻ വന്നിട്ടുണ്ട്. അപ്പോൾ ഇത് കപ്പിൻ്റെ മുകളിലത്തെ ഭാഗമാണെന്നൊന്നും വിചാരിക്കണ്ട. അവിടെ ലൈൻ ഉണ്ടോ? ലൈൻ ഉണ്ടെങ്കിൽ ആ ലൈനാണ് നമ്മൾ പേപ്പറിലോട്ട് വരയ്ക്കുന്നത്. ഇപ്പോൾ നോക്കിയേ, ഇവിടെ കണ്ടോ, ഇവിടെ നിന്ന് ഇങ്ങോട്ടൊരു ലൈൻ ഞാൻ കാണുന്നുണ്ട്. അപ്പോൾ ഈ ലൈനാണ് ഞാൻ പേപ്പറിലോട്ട് വരയ്ക്കുന്നുണ്ടായിരിക്കുക. മനസ്സിലാവുന്നുണ്ടോ? കപ്പാന്നേ നമ്മൾ വിചാരിക്കുന്നില്ല. ഇനി ഇവിടെ വരുമ്പോൾ എന്താ, ഇതൊരു ലൈനല്ല, ഇതൊരു ഷെയ്ഡാണ്. ഇപ്പോൾ വാല്യൂ ആണ്. വാല്യൂ എന്ന് പറയുന്നത് 7 എലമെൻറ്റ്സ് ഓഫ് ആർട്ടിൽ വൺ ഓഫ് the element ആണ്. അപ്പോൾ ഈ എലമെൻറ്റ്സ് നോക്കിയിട്ടാണ് നമ്മൾ വരയ്ക്കുന്നത്. കുറച്ചും കൂടി റിയലിസ്റ്റിക് ആയിട്ടുള്ള ഇമേജ് എടുക്കുകയാണെങ്കിൽ ഇത് നോക്കിയേ, ഇതിൽ റിഫ്ലക്ഷൻ ഉണ്ട്, ഓക്കെയാണ്. പക്ഷെ റിഫ്ലക്ഷൻ ആണെന്ന് നോക്കി റിഫ്ലക്ഷൻ മനസ്സിലാക്കി നമ്മൾ വരയ്ക്കാൻ നിന്ന് കഴിഞ്ഞാൽ പ്യുവർ സ്റ്റാർട്ട് ചെയ്യുന്നവർക്ക് ഭയങ്കര ബുദ്ധിമുട്ടായിരിക്കും. അതിനൊരു എലമെൻ്റ് ആക്കി തിരിക്കുക, സിമ്പിളല്ലേ. ഇവിടെ നിന്നൊരു വൈറ്റ് സ്ട്രിപ്പാണ് പോകുന്നത്. അപ്പോൾ ഒരു വാല്യൂ ആണ്, ഒരു ഷെയ്ഡിൻ്റെ ഡിഫറൻസാണ് വന്നിരിക്കുന്നത്. ഇവിടെ നോക്കി, ഇവിടെ ഒരു ഡിഫറെൻറ്റ് ഒരു ഗ്രേഡിയൻ ഷെയ്ഡാണ്, വൈറ്റിൽ നിന്ന് ഒരു ഗ്രേയിലോട്ട് പോകുന്നൊരു ഷെയ്ഡാണ് വന്നിരിക്കുന്നത്. ഇവിടെ നിന്ന് കുറച്ചും കൂടി ഡാർക്കായിട്ടുള്ള ഷെയ്ഡാണ് വന്നിരിക്കുന്നത്. ഇവിടെ ഒരു ഗ്രേ ഷെയ്ഡാണ് വന്നിരിക്കുന്നത്. അപ്പോൾ ഇതിനിങ്ങനെ എലമെൻ്റ് ആക്കി തിരിക്കുക. ഇനി എലമെൻ്റ് ആക്കി തിരിക്കുമ്പോൾ ഷെയ്ഡ് ചെയ്യുമ്പോൾ എങ്ങനെ ഷെയ്ഡ് ചെയ്യണം, ഏത് ഷെയ്ഡിങ് മെത്തേഡ് യൂസ് ചെയ്യണം, എങ്ങനെ ബ്ലെൻഡ് ചെയ്യണം എന്നൊക്കെ ഉള്ളത് കോഴ്സിൽ പഠിക്കുന്നുണ്ട്. ഇതാണ് ഇതിൻ്റെ കറക്റ്റ് പ്രോസസ്സ്. ഇപ്പോൾ ഇവിടെ നോക്കിയേ, ഇതിൻ്റെ അകത്ത് നോക്കിയേ, ഇതിൻ്റെ അകത്ത് ഷെയ്ഡ് മാത്രമല്ല ഉള്ളത്, ഇതിൻ്റെ അകത്ത് ലൈൻ വരുന്നുണ്ട്, അല്ലെങ്കിൽ പാറ്റേൺസ് വരുന്നുണ്ട്. മനസ്സിലാവുന്നുണ്ട്? അതൊക്കെ 7 എലമെൻറ്റ്സ് ഓഫ് ആർട്ടിൽ വരുന്നത്.
നിങ്ങളുടെ സ്വന്തം വീട്ടിലിരുന്നു കൊണ്ട് ചിത്രകല പഠിച്ച് മനോഹരമായിട്ടുള്ള ചിത്രങ്ങൾ വരയ്ക്കണമെന്ന് ആഗ്രഹമുള്ളവർക്ക് നമ്മുടെ ഓൺലൈൻ ആർട്ട് ക്ലാസ്സിൻ്റെ കൂടുതൽ വിവരങ്ങൾ അറിയുന്നതിനായിട്ട് ഈ വീഡിയോൻ്റെ ഡിസ്ക്രിപ്ഷനിലുള്ള ലിങ്കിൽ ക്ലിക്ക് ചെയ്ത് വാട്സപ്പിലൂടെ എന്നെ കോൺടാക്റ്റ് ചെയ്യാവുന്നതാണ്. നിങ്ങളുടെ ഡീറ്റെയിൽസ് ചോദിച്ചറിഞ്ഞതിന് ശേഷം നിങ്ങൾക്ക് യോജിച്ച കോഴ്സിൻ്റെ വിവരങ്ങൾ ഞാൻ വാട്സപ്പിലൂടെ അയച്ചു തരുന്നുണ്ടായിരിക്കും. ആ സ്റ്റെപ്സ് ഫോളോ ചെയ്തുകൊണ്ട് നമ്മുടെ ഓൺലൈൻ ആർട്ട് ക്ലാസ്സിലേക്ക് നിങ്ങൾക്ക് ജോയിൻ ചെയ്യാൻ സാധിക്കും.